ഹായ്, കോഴിക്കോട്ടെ ഒരു അടിപൊളി ഹിഡൻ സീക്രട്ട് ബീച്ചിന്റെ അപ്ഡേറ്റ് ആണ് ഈ വീഡിയോയിലുള്ളത്. പ്രകൃതി ഒരു അടിപൊളി ബ്ലോ ഹോൾ വാട്ടർ ഫൗണ്ടെയിൻ കൂടി ഈ ബീച്ചിൽ ഒരുക്കിയിട്ടുണ്ട്.
ട്രേസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ട്രേസിന്റെ ഇന്നത്തെ ടൈം കോഴിക്കോട്ടെ ഒരു അടിപൊളി ഹിഡൻ അല്ലെങ്കിൽ സീക്രട്ട് റോക്ക് ബീച്ചിലേക്കാണ്. കോഴിക്കോട് സിറ്റിയും ബീച്ചും അവിടെയുള്ള ബിൽഡിങ്ങും ഒക്കെ നന്നായിട്ട് കാണാൻ പറ്റുന്ന ഒരു ബീച്ചാണ്. കൂടാതെ പ്രകൃതി ഈ ഒരു ബീച്ചിൽ അടിപൊളി ബ്ലോ ഹോൾ വാട്ടർ ഫൗണ്ടെയിൻ കൂടി ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു ബീച്ചിലേക്ക് എത്തുന്ന ആദ്യത്തെ സഞ്ചാരി ട്രേസ് അല്ല, പക്ഷേ അധികം ആളുകൾ അറിയാത്ത ഒരു ബീച്ച് എന്ന നിലയിലാണ് ട്രേസ് ഈ ബീച്ചിനെ ഹിഡൻ അല്ലെങ്കിൽ സീക്രട്ട് ബീച്ച് എന്ന് വിളിച്ചത്. ഇതുവരെ അധികം പോപ്പുലർ അല്ലാത്ത ഈ ഒരു ബീച്ച് ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ കിഡു ബീച്ചാണ്. സാധാരണയായി നിങ്ങൾ സ്ഥിരം പോകാറുള്ള കോഴിക്കോട് ജില്ലയിലെ ബീച്ചുകളിൽ നിന്നും ഒരു പുതിയ ടേൺ എടുത്ത് പോകാൻ പറ്റിയ ബീച്ചാണിത്. ഇനിയും ഇനിയും നമുക്ക് ഒരുമിച്ച് ഇതേപോലുള്ള ഒത്തിരി മനോഹരമായ ന്യൂ ടേൺസ് എടുക്കാനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ട്രേസിനൊപ്പം നിൽക്കുക. ഈ ബീച്ച് കോഴിക്കോട് ജില്ലയിലെ വെങ്ങാലി റോക്ക് ബീച്ചാണ്. ഇവിടേക്ക് എത്തിച്ചേരാനായിട്ട് കോഴിക്കോട് കൊയിലാണ്ടി റൂട്ടിൽ എലത്തൂർ ചെട്ടിക്കുളം ബസാറിലുള്ള CK ബേക്കറിയോട് ചേർന്ന ഈ റോഡ് വഴി വന്നാൽ മതി. യൂട്യൂബ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ത്രൂ വന്നാൽ നമ്മൾ എത്തിച്ചേരുന്ന ഈ ഒരു പോർട്ടിലാണ്. ഇവിടെ ഈ ഒരു റോഡ് ഡെഡ് എൻഡ് ആകുകയാണ്. ഇവിടെ നിന്നും സീ സൈഡിലേക്ക് നടന്നാൽ റോഡ് എൻഡ് ആകുന്ന ഈ ഒരു പ്ലേസിലെത്തും. ഇവിടെ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്കാണ് നമുക്ക് പോകേണ്ടത്. ഈ ഒരു ബീച്ചിൽ ട്രേസിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഈ ഒരു കൂട്ടം മരങ്ങളാണ്. ഈ മരങ്ങൾ തരുന്ന വൈബ് അത് ഇവിടെ വന്ന് ഈ മരങ്ങൾക്കിടയിൽ നിന്ന് അനുഭവിച്ച് തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്. ശരിക്കും ഈ മരങ്ങൾ കൊണ്ട് പ്രകൃതി ഒരു മനോഹരമായൊരു ബീച്ചിനെ മറച്ചു വെച്ചതുപോലെയാണുള്ളത്. എത്രമേൽ സരസമാം ലക്ഷ്യങ്ങൾ, അത്രമേൽ കഠിനമോ മാർഗങ്ങൾ. മണ്ണിലാണ് സ്വർഗം, ഈ നിമിഷമാണ് നിൻ പറുദീസ. മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്. മരങ്ങൾക്കിടയിലൂടെ നടന്ന് ഇതാ ഇവിടെ എത്തിയാൽ നമുക്ക് ബീച്ച് വ്യൂ കിട്ടും. ശരിക്കും നമ്മൾ കാണാനായിട്ട് ഒത്തിരി ആഗ്രഹിക്കുന്ന ഒരു കാര്യം കാണുന്നതിന് തൊട്ട് മുൻപ് പിറകിൽ നിന്നും ഒരാൾ വന്ന് നമ്മുടെ കണ്ണുകൾ രണ്ടും കൈകൾ കൊണ്ട് മൂടിയാൽ നമുക്ക് കിട്ടുന്ന ആ ഒരു എക്സൈറ്റ്മെന്റ് ആണ് ഈ മരങ്ങൾ എനിക്ക് സമ്മാനിച്ചത്. അതുകൊണ്ടായിരിക്കും ബീച്ചിൻ്റെ ഈ ഒരു വ്യൂ എനിക്ക് ഒത്തിരി ഇഷ്ടമായത്. ഇനി ഇതിലേ നടന്ന് നമ്മൾ ബീച്ചിലേക്ക് പോകണം. ഇവിടെ ചെറിയൊരു ഗ്രൗണ്ടൊക്കെ ഉണ്ട്. അതേപോലെ ഇവിടെയൊക്കെ നിങ്ങൾക്ക് ഇരിക്കാനും കാഴ്ചകൾ കാണാനും ഒക്കെയുള്ള ഒത്തിരി പ്ലേസുകളുണ്ട്.
Trazeന്റെ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഇവിടേക്ക് വരുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ഒരു ബീച്ചിൽ നിന്ന് നിങ്ങൾ എടുക്കുന്ന വീഡിയോസ് ആയാലും ഫോട്ടോസ് ആയാലും സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്ന സമയത്ത് Trazeനെ കൂടെ ടാഗ് ചെയ്യുക. കൂടാതെ ജനവാസ മേഖലയായി ഒത്തിരി അടുത്തുള്ള ഈ ഒരു ബീച്ചിലേക്ക് ഒരു തരത്തിലുള്ള ലഹരി വസ്തുക്കളും കൊണ്ടുവരാതിരിക്കുക. കൂടാതെ നിറയെ പാറകളും പാറകൾക്കിടയിലുള്ള കുഴികളും കിടങ്ങുകളും ഉള്ള ഒരു ബീച്ചാണിത്. പാറകളിൽ ചവിട്ടിയാൽ സ്ലിപ്പാകാനുള്ള ചാൻസ് കൂടുതലുമാണ്. സോ വളരെയധികം ശ്രദ്ധയോടെ മാത്രം ഇവിടേക്ക് വരിക. അതേപോലെ സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും ഇല്ലാത്തതിനാൽ സൺസെറ്റിന് ശേഷം അപകട സാധ്യത കൂടുതലാണ്. ഇനി ഇവിടെ നിന്നും ഈ പാറക്കൂട്ടങ്ങളിലേക്ക് ഇറങ്ങാം. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കോഴിക്കോട് സിറ്റി, ബീച്ച്, അവിടെയുള്ള ബിൽഡിംഗ് ഒക്കെ നന്നായി കാണാനാകും. കൂടാതെ Kappad beach, Koyilandy harbour, Thikkodi light house എന്നിവയും കാണാനാകും. ഇവിടെ നിന്ന് നിറയെ ആളുകൾ മീൻ പിടിക്കുന്ന ഒരു പ്ലേസ് കൂടിയാണിത്. പ്രകൃതി തന്നെ ഒരുക്കിയ ഈ ഒരു ബ്ലോ ഹോൾ വാട്ടർ ഫൗണ്ടൈൻ ഈ ഒരു ബീച്ചിനെ നല്ലൊരു ആകർഷണമാണ്. നല്ല ശക്തമായ തിരമാലകൾ അടിക്കുമ്പം ഇവിടെ പാറക്കെട്ടിലുള്ള ഹോൾസിലൂടെ വാട്ടർ സ്പ്രേ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് കാണാൻ പ്രത്യേകമായിട്ടുള്ളൊരു വൈബ് തന്നെയാണ് കേട്ടോ. ഈ ഒരു നാച്ചുറൽ വാട്ടർ ഫൗണ്ടൈനും കോഴിക്കോട് സിറ്റിയും ബീച്ചിലെയും ബിൽഡിങ്ങും ഒക്കെ കണ്ടുകൊണ്ട് ഈ ഒരു ബീച്ചിൽ ഒരു ഈവനിങ് ഇങ്ങനെ ഇരിക്കാൻ കിട്ടു വൈബാണ്. ഇവിടേക്ക് നിങ്ങളൊരു 5:30 PM വന്നിട്ട് സൺസെറ്റ് കഴിഞ്ഞു പോകുന്നതാണ് ഏറ്റവും ഉചിതം. ഇവിടുന്ന് എടുത്ത കുറച്ച് ഫോട്ടോസ് കൂടി ഞാൻ നിങ്ങളെ കാണിക്കാം. ഇവയൊക്കെ ഈ ഒരു ബീച്ചിൽ നിന്ന് എടുത്ത ഫോട്ടോസാണ്. Trazeന്റെ ഈ ഒരു ന്യൂ ടൈം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും ഷെയർ ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യുക. സോ അടുത്തൊരു ടേൺ എടുക്കുന്നവരെ take care, stay safe, love you, bye bye.